Friends, welcome back. പ്രാവശ്യത്തെ കോഴിക്കോട് റൂറൽ ഉപജില്ല പുത്തൂർമഠം സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. അവിടുത്തെ ഊട്ടുപുരയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടുവരാം.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാനുള്ളത് നമ്മുടെ സ്വന്തം കോഴിക്കോട് റൂറൽ ഉപജില്ല നടക്കുന്ന പുത്തൂർമഠം സ്കൂളിൻ്റെ ഫുഡ് കമ്മിറ്റി ചെയർമാനായ നൗഷദ് സാറിൻ്റെ അടുത്താണ്. അപ്പം നമുക്കിതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നൗഷദ് സാറിനോട് ചോദിച്ചു നോക്കാം.
കോഴിക്കോട് റൂറൽ സബ് ജില്ലാ കലാമേള കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് പുത്തൂർമഠം എ എം യു പി സ്കൂളിലും പെരുമണ്ണ സ്കൂളിലുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ ഒന്ന് മുതൽ അഞ്ചാം തീയതി വരെയുള്ള കലാമേളയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കലാമേളയുടെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രണ്ടായിരത്തോളം ആളുകൾക്കുള്ള വെജിറ്റബിൾ ബിരിയാണി ഞങ്ങൾ വളരെ നല്ല രീതിയിൽ തയ്യാറാക്കുകയും അത് കൃത്യമായി വിതരണം ചെയ്യുകയും ചെയ്തു. ഇന്ന് കലാമേളയുടെ രണ്ടാം ദിവസമാണ്. ഇന്നത്തെ ദിവസം മൂവായിരത്തിൽ പരം ആളുകൾക്കുള്ള സദ്യയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഒരു പ്രയാസവുമില്ലാണ്ട് എല്ലാവർക്കും കൃത്യസമയത്ത് തന്നെ നമുക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിച്ചു. സദ്യയോടൊപ്പം പായസമടക്കമുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം പ്രത്യേകിച്ച് പറയേണ്ടത്, സാധാരണ കലാമേളയിലൊക്കെ ഉണ്ടാകുന്ന ജനത്തിരക്കുകൾക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ കൂടുതൽ കുട്ടികൾ കൂടുതൽ സമയം വരി നിൽക്കേണ്ട പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങൾ വളരെ അതിനൊക്കെ സൗകര്യങ്ങൾ ഒരുക്കി ഭക്ഷണശാലയിലേക്കല്ല ഭക്ഷണപ്പുരയിലേക്ക് കടന്നു വരുന്ന ഒരാൾക്കും ഒരു പ്രയാസവുമില്ലാണ്ട് വളരെ എളുപ്പത്തിൽ ഭക്ഷണം കഴിച്ച് പോകുവാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നാളെയും കൽ മറ്റന്നാളും കലാമേള നടക്കുന്നുണ്ട്. നാളെ ഏകദേശം നാലായിരത്തോളം ആളുകൾക്കുള്ള ഭക്ഷണമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. നാളെ വിഭവസമൃദ്ധമായ പായസത്തോടു കൂടിയുള്ള സദ്യയും മറ്റു വിഭവങ്ങളുമാണ് നാളെയും ഒരുക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാരുടെയും പ്രദേശത്തുള്ള പൊതുപ്രവർത്തകർ, മറ്റ് എല്ലാവരുടെയും M P T A, P T A അടക്കമുള്ള എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണത്തോടു കൂടി ഫുഡ് കമ്മിറ്റി നല്ല നല്ലയിൽ എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഞങ്ങൾ കലാമേളയിൽ ഭക്ഷണം ഒരുക്കുന്നുണ്ട്. നാളെയും എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പം നമ്മുടെ റൂറൽ ഉപജില്ലയുടെ ഫുഡ് കമ്മിറ്റി ചെയർമാനായ നൗഷാദ് സാറിനോട് വളരെയധികം thanks.
Thank you.
Puthurmadam school P T A president എന്ന നിലയ്ക്ക് എന്താണ് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ് അഭിപ്രായം?
നമ്മുടെ റൂറൽ ഉപജില്ലയിലെ പെരുമണ്ണ പഞ്ചായത്തിലെ ഒരു പ്രധാന എയ്ഡഡ് സ്കൂളാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്.
ഇവിടെ കോഴിക്കോട് ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലോത്സവം ഉപജില്ലാ കലോത്സവം നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ സ്കൂളിലും വരുന്നത്. അത് വളരെ ആവേശപൂർവ്വമാണ് നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും പി ടി എ കമ്മിറ്റിയൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച ആരംഭിച്ച കലോത്സവം ബുധനാഴ്ച വരെ നീണ്ടു നിൽക്കുകയാണ്. അതിൽ ഇന്ന് ഉദ്ഘാടന പരിപാടിയായിരുന്നു രാവിലെ പത്ത് മണിക്ക്. ബഹുമാനപ്പെട്ട സ്ഥലം M L A P T Rahim ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. നാളെ ബുധനാഴ്ച സമാപന പരിപാടി കൂടി തന്നെ ഈ ട്രോഫി വിതരണം അതുപോലെ തന്നെ ജേതാക്കൾക്കുള്ള ജേതാക്കൾക്കുള്ള അവാർഡ് ദാനം എല്ലാം കൂടെ ബുധനാഴ്ച സമാപിക്കും.
പെരുമണ്ണ പഞ്ചായത്തിന് ഇങ്ങനെ ഒരു പ്രോഗ്രാം കിട്ടിയതിന് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്കത് വളരെയധികം സന്തോഷത്തോടുകൂടി തന്നെ ഞങ്ങൾ സ്വീകരിച്ചത്. നമ്മളെ വിപുലമായൊരു സംഘാടക സമിതി ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഷാജി പുത്തലത്തായിരുന്നു സംഘാടക സമിതി ചെയർമാൻ. അതിന്റെ ജനറൽ കൺവീനർ നമ്മുടെ സ്കൂൾ എച്ച് എം സുരേഷ് മാഷും വർക്കിംഗ് ചെയർമാൻ എന്ന നിലയിൽ ഞാനും പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ വർക്കിംഗ് ചെയർമാനാണ് ഞാൻ. ആ നിലയ്ക്ക് പരിപാടി ഇതുവരെ യാതൊരു പരാതിയില്ലാത്ത തരത്തിൽ വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് എല്ലാവർക്കും thanks. നമ്മുടെ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലുള്ള ഹരിത കർമ്മ സേനയിലെ ആ, എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെടാം.
എന്തിനാടാ?
ആ, എന്താ ചോദിക്കേണ്ടി? ആ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ?
സന്തോഷമേ ഉള്ളൂ ഞങ്ങൾക്ക്, സന്തോഷമേ ഞങ്ങൾക്ക്, വളരെ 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 സന്തോഷം. കാരണം ഇത്രയും പരിപാടി പെരുമണ്ണ വെച്ച് നടത്തുകയല്ലേ, അപ്പൊ ഞങ്ങളതിലും കൂടെ അതിലൊരു പങ്കാളിയായി എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമേ ഉള്ളൂ.
എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
കൃത്യമായ ഒരു നിർദ്ദേശപ്രകാരം അവർ വേസ്റ്റോ കാര്യങ്ങളൊക്കെ ഉള്ളത് അത് അത് സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് ഓല ഡ്യൂട്ടി പക്ക ഡീസൻ്റ് ആയിട്ടാണ് അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് ക്യാമറ തിരിച്ചാൽ അത്രയും ഫിനിഷായിട്ടാണ് കാണാം. നമ്മളെ അഭിമാനമാണ് ഇവർ.
ഇതിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് എല്ലാവർക്കും thanks.
Okay.